ആദ്യം കുറേ പട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പട്ടികളൊന്നും ഇട്ടൊന്നും നിൽക്കുന്നില്ല ഇവിടെ.
അല്ലേ?
ഒരു ഇവിടെ അല്ല, എന്ന് വെച്ചാൽ ഈ നമ്മളെ ഇപ്പം നനക്കുന്ന വാഴത്തോട്ടത്താ അവിടെ അയാൾ നനക്കുന്നില്ലേ, അതിൻ്റെ ഉള്ളിൽ ചുരുങ്ങിയത് ഒരു പത്തിരുപത് പട്ടികളുണ്ടാവും.
എല്ലാവരും രക്ഷപ്പെടും അല്ലേ? ആ ആ
മാർക്കറ്റിൽ നിന്ന് വേസ്റ്റൊക്കെ തിന്നിട്ട് ഉച്ചക്കവിടെ വന്ന് കിടക്കുന്ന.
ആ ആ പട്ടികളെ കാണുന്നില്ല
ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു പട്ടികളും കാണുന്നില്ല.
ഇതിലിപ്പോൾ അവർ പറയുന്നത് കുട്ടികളുണ്ടോ എന്നൊക്കെ സംശയം. അതുകൊണ്ടാണ് ഇതിവിടെ കടന്നിങ്ങനെ കറങ്ങാൻ സാധ്യത എന്നൊക്കെയുള്ള ഒരു നിരീക്ഷണം കൂടി ഉണ്ട് ഇവർക്ക്.
ആണല്ലേ?
അപ്പം നോക്കുമ്പോൾ ഇവിടെ എല്ലാം പതിഞ്ഞിന് ഫോറസ്റ്റുകാർ വന്ന് കണ്ട് ഇന്നലെ വന്ന് ഇന്ന് വന്നിട്ട് രണ്ട് ക്യാമറ എല്ലാം വെച്ചിട്ട് പോയി.
ആ ആണല്ലേ?
ഇവിടുന്ന് പോയതായിരിക്കും ചിലപ്പോൾ തലപ്പുഴ കണ്ട് എന്നെല്ലാം പറഞ്ഞു.
ഇന്ന് രാവിലെ നനച്ചില്ലല്ലേ?
ഇല്ല, ഞാൻ ഇത് വന്നപ്പോൾ ലേശം സ്റ്റോവാക്കിയതാ.
ആണല്ലേ? ഇതിപ്പോൾ അറിഞ്ഞോണ്ടല്ലേ? അറിഞ്ഞില്ലെങ്കിലോ?
അറിഞ്ഞാലറിഞ്ഞ് ഞമ്മക്കിതൊന്നും വിഷയമില്ല. പോയാൽ പോയി വന്നാൽ വന്നു നമ്മക്കെന്ത് കൊണ്ടും.
രണ്ടും കൽപ്പിച്ചാ ഇതിലേ ഇത് എങ്ങോട്ട് പോന്നാ?
അല്ല.
ഇതൊരു വഴിയാ, ഇതാ പുഴയ്ക്കുള്ള വഴിയാണ്.
ഓഹോ,
ഇതിലിപ്പോ അല്ല ധൈര്യം ഉണ്ടെങ്കിൽ വരാം നിൻ്റെ ഒപ്പം.
ഒന്നും പറയാൻ പറ്റൂല. ഇതാ പതുങ്ങിയിരിക്കുന്നെ, നമ്മൾ പോലും അറിയൂല.
ഇതാ ഇതൊക്കെ പതുങ്ങി കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും അറിയില്ല.
അതെ അതെ അതെ, വെറുതെ റിസ്ക് എടുക്കണം. നിങ്ങൾ നിങ്ങൾ പോരി, നിങ്ങൾ നിങ്ങൾ പോരി പോരി.
ഇത് നരി പോവാ, പുലി എല്ലാം എല്ലാം പോവും.
ഓ അതാ അതാ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ചേട്ടാ.
ആ ആടാ ആ ഇതുണ്ട്.
നമസ്കാരം, ഞാനിന്നുള്ളത് wayanad ജില്ലയിലെ തലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ തലപ്പുഴ ഭാഗത്തൊക്കെ കടുവയുടെ സാന്നിധ്യം ഉണ്ട്, അല്ലെങ്കിൽ കടുവയുടെ കാൽപ്പാട് കണ്ടു എന്നുള്ള രീതിയിലൊക്കെ വാർത്തകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊരു സ്ഥിരീകരണവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പല സ്ഥലത്തും ചെറിയ കാൽപ്പാടുകളും മറ്റുമൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് രാവിലെ, അതായത് ഇന്ന് ഞായറാഴ്ചയാണ് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ രാവിലെയോടുകൂടി ഈ ഒരു പ്രദേശത്ത് കടുവയുടെ കാൽപ്പാട് വളരെ കൃത്യമായി തന്നെ കാണുകയും ചിലർ കടുവേനെ കണ്ടു എന്ന് തന്നെ നമുക്കിപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ടേ നമുക്ക് നേരിട്ട് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഏതായാലും കാൽപ്പാട് ഉണ്ടെന്നുള്ള രീതിയിൽ കാൽപ്പാട് ഇപ്പോൾ എനിക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഏതായാലും ആ സ്ഥലത്ത് നേരിട്ട് പോവുകയാണ്. ഒരു വാഴത്തോട്ടത്തിലൊക്കെയാണ് കണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ഈ സ്ഥലം ഒന്ന് കാണാം കേട്ടോ. ഈ സ്ഥലം എന്ന് പറയുന്നത് തലപ്പുഴ ടൗണിൻ്റെ തൊട്ട് പുറകിലായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ ഒരു പാലം കടന്ന് ഇതിൻ്റെ തൊട്ട് അപ്പുറത്തെ ഭാഗത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ ഒരു തൊട്ട് ചേർന്ന് ഇവിടെ ഒരു ചെറിയൊരു തോടൊഴുകി പോകുന്നുണ്ട്. ഒരു പക്ഷേ ഈ തോട്ടിലേക്കൊക്കെ ആയിട്ട് വന്നതായിരിക്കാനാണ് സാധ്യത. ഏതായാലും ഇവിടെ കുറച്ച് ദൂരെ മാത്രമാണ് ഫോറസ്റ്റൊക്കെ ഉള്ളത്. ഈ തൊട്ടടുത്ത പ്രദേശത്തൊക്കെ forest ഇച്ചിരി കുറവാണ്. പക്ഷെ എന്നാലും സമീപ ഏതായാലും സമീപ പ്രദേശത്ത് forest ഉണ്ട്. പക്ഷേ തികഞ്ഞ ജനവാസ മേഖലകളാണ് തികഞ്ഞ ജനവാസ മേഖലകളാണ് കൃഷി സ്ഥലങ്ങളാണ് എല്ലാം. ഒത്തിരി ആളുകൾ തിങ്ങി പാർക്കുന്നൊരു പ്രദേശമാണ്. ഇതുപോലെയൊക്കെ കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ടോയെന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്തേക്കാട്ടോ പോകുന്നത്
കാൽപ്പാടുണ്ട് പറ, നമ്മള്
അല്ലേ?
അതായത് നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്തേക്കാട്ട് പോകുന്നത്. ഈ ചേട്ടൻ നമ്മളവിടെ കൊണ്ടുപോയി കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ചുറ്റുപാട് നോക്കി തന്നെയാണ് പോകുന്നത്. അത്ര സേഫൊന്നുമല്ല. അങ്ങനെ കാൽപ്പാട് കണ്ട സ്ഥിതി ഈ പ്രദേശത്തുണ്ടെന്നാണ് പറഞ്ഞല്ലേ?
ഇവിടെ ഉണ്ട് സാധനം.
ആണല്ലേ? ഓ, ഇത് ആരാ നേരിട്ട് കണ്ടെന്ന് പറഞ്ഞാരാ?
നേരിട്ട് മുരളി എന്ന് പറഞ്ഞ വെച്ചിട്ടുണ്ടായിരുന്നു, അവൻ കണ്ടാ അത് ഞാൻ കാണിച്ചു തരാം.
എവിടുന്ന ഇവിടുന്ന കണ്ടേ?
അപ്പോൾ രാവിലെ ബസ്സിന് കെട്ടാൻ വന്നു.
വാഴത്തോട്ടം കേട്ടോ. രാവിലെ ഇവിടെയാ? ഫുള്ള് വാഴത്തോട്ടം കേട്ടോ. ഇതിനകത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ അറിയില്ല കേട്ടോ.
ഞാൻ പിന്നെ ഏരിയ തണുപ്പല്ലേ, വെള്ളം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. പടക്കമൊക്കെ പൊട്ടിച്ചാ?
ഏ ഒന്നും ഒപ്പിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഇവർ വരാതെ നമ്മളെന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ
ഓ, ഇതൊക്കെ എന്നാ വഴിയല്ലേ? ഗുഹ പോലെയൊക്കെ ഇരിക്കുന്നില്ലേ?
ആ
മോട്ടറിൻ്റെ ആ അവിടെ ആളുണ്ടല്ലേ?
ആൾ നനക്കുന്നു.
ആ ആ ആളുകൾ വാഴ നനയ്ക്കുന്നുണ്ട് കേട്ടോ. മുഴുവൻ വാഴത്തോട്ടമാണേ. ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇത് കരിമ്പ ഇത്
ആ അത് നായ്ക്കരിമ്പ്
ആണല്ലേ? ഇന്ന് ഇന്ന് രാവിലെ ആരാ കണ്ടെന്ന് പറഞ്ഞേ?
മുരളി മുരളി എന്ന് പറഞ്ഞിരുത്തന്നെ.
മുരളി എന്ന് പറഞ്ഞ ആളല്ലേ?
ആ ആ പുള്ളി പശുവിനെ കെട്ടാൻ വന്നു.
പുള്ളി എന്തിനു വന്നവിടെ? ഓ
ഇവിടെ കാൽപ്പാടുണ്ടായിരുന്നില്ല. ഒരു ഫോറസ്റ്റുകാരെല്ലാം വന്നിട്ട് നോക്കിപ്പോയിരുന്നു.
ആണല്ലേ? വാഴത്തോട്ടത്തിൽ തന്നെയാ കണ്ടേ?
ആ വാഴത്തോട്ടത്തിലാണ് ഫുൾ കാലടി ഉണ്ടായിരുന്നത്.
ഓ, അവിടെ
ആ ഇവിടെ ക്യാമറ എല്ലാം വെച്ച് പോയിന്ന് പറഞ്ഞു.
ആണല്ലേ?
ആ
ഈ വാഴത്തോട്ടത്തിലാ?
ഈ വാഴത്തോട്ടത്തിൽ അത് പാസ് ചെയ്ത് ഇതില്ലേ, അത് ഫോറസ്റ്റുകാരുടെ വണ്ടി, അതാ റേഞ്ചറുടെ വണ്ടി അതാ.
ഓ ഓ വണ്ടിക്കുണ്ടല്ലേ?
ഇതിലെ വെള്ളം കുടിച്ച് കയറിയെന്ന് പറഞ്ഞു. ഇതിലെ വെള്ളം കുടിച്ചിട്ട് ഇങ്ങോട്ട് കയറി. ഇതിൻ്റെ ഉള്ളിലാണ് ആളുള്ളത്.
ഇത് ഫോറസ്റ്റാ?
അത് forest, അതിൻ്റെ ഉള്ളിലാണ് ഉള്ളത് സാധനം.
ഓ, നിങ്ങൾ ഫോറസ്റ്റാ അല്ലേ?
ആ ഹാ
അവിടെ forest ഉണ്ട് കേട്ടോ.
ഇവിടെ ക്യാമറ എല്ലാം വെച്ചിട്ട് പോയിരുന്നു പറഞ്ഞു.
ഏ
ഇവിടെ ക്യാമറ എല്ലാം വെച്ചിരുന്നു പറഞ്ഞേ, എല്ലാം നല്ല അറിയില്ല.
എല്ലാമായിരിക്കും. കാൽപ്പാട് കണ്ടല്ലേ
കാൽപ്പാട് രാവിലെ ഒരു കണ്ടാണ് ഇവിടെ ഫുള്ളുണ്ടായിരുന്നത്. അതാ ക്യാമറ വെച്ചിന്, അതാ
ഇവിടെ? ആ, അവിടെ അല്ലേ?
അവിടെയാണ് അതിൻ്റെ ഇത് താമസം. അടുത്തൊക്കെ അതിൻ്റെ ഉള്ളിലതാ, അതിൻ്റെ ഉള്ളിലെ ഫുൾ കാലടിയും കാര്യമൊക്കെ ഉള്ളത്.
ഇവിടെയാ?
ഇതിലെ ആൾ കയറിപ്പോയി. ഇതിൻ്റെ ഉള്ളിലൊക്കെ കാലടി ഒരു ഇതാക്കിയിരുന്നല്ല.
ഓ, ഇതിലേ കയറി പോയിരുന്നല്ലേ?
ആ ഇതിലെ കയറി പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ forest കയറിയതാ.
കാൽപ്പാട് കണ്ടത് അവിടെയാ?
ആ കാൽപ്പാടുണ്ട്. ആ വായൻ്റെ ഉള്ളിൽ ഫുള്ളോ കാൽപ്പാടും ക്യാമറ വെച്ച് കൊടുത്ത് ആ സ്ഥലത്തൊക്കെയാണ്. അവിടെ ഈ അവിടെ കടന്നിട്ടുണ്ട് സാധനം.
ഏ
ആ
ഓ, അപ്പം അങ്ങോട്ട് പോകുന്നത് എങ്ങനെയാ?
അങ്ങോട്ട് ഷൂ അല്ല നിങ്ങളെ, അത് അപ്പുറത്തൂടി തന്നെ വരണം.
ആ, അപ്പുറത്തോടെ തന്നെ വരണമായിരിക്കും അല്ലേ? പുഴ കിടക്കാണ്ട് പോകാൻ പറ്റില്ല.
അങ്ങോട്ട് പോകണമെങ്കിൽ ടൗണിൽ കൂടി വന്നിട്ട് അത് ആ വീട് ആ ടൗണാണ്, ടൗൺ റോഡാണത്.
ആ,
ആ അവിടുന്ന് ഇങ്ങോട്ട് പാസ് റോഡുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ
ഇതല്ല മറ്റേ ആ ഷെഡ് ഷെഡ് വരുന്ന സ്ഥലമല്ലേ അത്?
ആ ഷെഡ് വരുന്ന സ്ഥലം അത്.
അവിടെ നിന്നല്ലേ ഇങ്ങനെ ഇറങ്ങുന്നേ?
ആ അവിടുന്ന് അല്ല, അവിടുന്ന് അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോകണം.
ആ,
കുറച്ച് മുന്നോട്ട് പോയിട്ട് അതിലെ റോഡുണ്ട്, ആ റോഡിന് വരണം ഉണ്ട്.
ഇവിടെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിലിപ്പോൾ കടുവയുടെ ഒരു സീസണാണ് കേട്ടോ. നമ്മളിപ്പോൾ അപ്പുറത്തെ സൈഡിലേക്കൊന്ന് പോകാനായിട്ട് നോക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ആ ഒരു വാഴയ്ക്കകത്താണ് കടുവയുടെ കാൽപ്പാട്.
ആ വായൻ്റെ ഉള്ളിലാണ് ഇവിടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതിനിപ്പോൾ
ഏ, ഈ ഭാഗത്തൊന്നും കാര്യമില്ലായിരുന്നു.
ഈ ഭാഗത്തുണ്ടായിരുന്നു, പക്ഷേ അത് നമുക്കങ്ങനെ അറിയില്ലല്ലോ, ഫോറസ്റ്റുകാർക്കല്ലേ. ഇതാ ഇതെല്ലാം ഇതിൻ്റെ തന്നെയാണ്. ഇത് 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 ഇതാ ഇത് ഇത്
ഓ, ഇതൊക്കെ ആ കയറുണ്ടല്ലേ.
ഇത് പശുവിൻ്റെ എന്തിൻ്റെയാണ്.
അത് പശുവിൻ്റെ ക്ലിയറായിട്ട് ആ വാഴയ്ക്കകത്തല്ലേ.
ആ വാഴക്കകത്താണ് മൂപ്പര് നിന്നിട്ടുള്ളത്.
പട്ടി മണത്ത് നോക്കുന്നത് എന്തോ കിട്ടിയിട്ടാണേ.
ആ ആ പക്ഷെ ഇവിടെ ആദ്യം കുറേ പട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പട്ടികളൊന്നും ഇട്ടൊന്നും നിൽക്കുന്നില്ല ഇവിടെ.
ആ അല്ലേ, എല്ലാവരും രക്ഷപ്പെടും അല്ലേ?
ഒരു ഇവിടെ അല്ല, എന്ന് വെച്ചാൽ ഈ നമ്മളെ ഇപ്പം നനക്കുന്ന വാഴത്തോട്ടതാ അവിടെ അയാൾ നനക്കുന്നില്ലേ, അതിൻ്റെ ഉള്ളിൽ ചുരുങ്ങിയത് ഒരു പത്തിരുപത് പട്ടികളുണ്ടാവും.
ആ ആ
മാർക്കറ്റിൽ നിന്ന് വേസ്റ്റൊക്കെ തിന്നിട്ട് ഉച്ചക്കവിടെ വന്ന് കിടക്കുന്ന.
ആ ആ പട്ടികളും കാണുന്നില്ല.
ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു പട്ടികളും കാണുന്നില്ല, ഈ വാഴത്തോട്ടത്തില്ല.
ഒന്നെങ്കിൽ ഇവിടുന്ന് പോയിട്ടുണ്ടാവില്ല മിക്കവാറും.
ഏ
ഒന്നെങ്കിൽ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിടിച്ച് തീർത്തിട്ടുണ്ടാവില്ല.
പിടിച്ചു തീർക്കാൻ അങ്ങനെ പോ, അല്ലെങ്കിൽ പട്ടികൾ വീട്ടിലെ കണ്ടാൽ നിൽക്കൂല.
ആ അതെ അതെ, രക്ഷപ്പെട്ടിട്ടുണ്ടാവും.
പക്ഷെ പന്നി കുറേ പന്നി ഉണ്ടായിരുന്നു.
ആ
പന്നി മറ്റേ നമ്മൾ പൊളിച്ചൊക്കെല്ലാം പന്നീൻ്റെ ഇതെല്ലാം കാണുന്ന.
ആ
ഇപ്പം പന്നിയായിട്ടും അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല.
ആ അതെ, പന്നി പന്നീനൊക്കെ പിടിച്ച് തീർത്തായിരിക്കും, തീർന്നായിരിക്കും.
രണ്ട് മൂന്ന് ദിവസമായിട്ട് പിടിച്ച് തീർത്തുണ്ടാവും. കൊല്ലത്തിൽ ഇവരെ ഒന്ന് വീശിയൊക്കെ ഇതാക്കുന്ന കാട് എല്ലാം ചെത്തി ഒന്ന് വൃത്തിയാക്കുന്നതാ.
ആ ആ ഇതിന് മുന്നേ ഇങ്ങനെ കടുവ സാധനം ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ?
ഇപ്പം രണ്ട് ഇപ്പം ഇല്ല ഇല്ല പ്രശ്നം ഉണ്ടായിട്ടില്ല ഇവിടെ. ഇവിടെ പന്നീൻ്റെ പ്രശ്നം എന്നല്ല, ഇപ്പം പന്നീൻ്റെ പ്രശ്നമില്ല, പന്നില്ല ഇപ്പോൾ, ഇപ്പോൾ കടുവ മാത്രം.
ഓ, പന്നി. ആ പന്നിയൊക്കെ തീർത്ത് കാണും. ഇതിപ്പോൾ കുറച്ച് ദിവസമായില്ലേ തുടങ്ങിയിട്ട് ഈ സംഭവം?
അത് മൂന്നാല് ദിവസമായി. പക്ഷെ അങ്ങനെ ആരും പറയുന്നില്ല. അങ്ങനെ വെച്ചാൽ ശരിക്കും നമ്മൾ കാണാതെ പറയാൻ പറ്റില്ലല്ലോ.
അതെ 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 അതെ. ഇപ്പോൾ കാൽപ്പാട് സ്ഥിരീകരിച്ചില്ലേ?
ആ ഫോറസ്റ്റെല്ലാം വന്ന് എല്ലാം തിരിച്ച് ക്യാമറ വെച്ച് ആ കാണും ചെയ്ത്.
പിന്നെ ഒരാളെ നേരിട്ട് കാണുകയും ചെയ്തല്ലോ അല്ലേ? കണ്ട ആളുടെ പേര് മുരളി അല്ലേ?
മുരളി മുരളി
പുള്ളി എവിടെയുള്ള?
പുള്ളി ഇവിടെ പിന്നെ നിങ്ങളെ വരുന്ന നിങ്ങളിപ്പോൾ വന്നില്ലേ, ആ അതിൻ്റെ അവിടുന്ന് അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ മൂപ്പരായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ, അവിടെ ഉണ്ടാവും മൂപ്പര്.
ആറ് മണിക്ക് ഇപ്പോൾ ആ ആ വീട്ടിൽ നിന്നെല്ലാം കുട്ടികൾ മദ്രസയിൽ പോകുന്ന രാവിലെ ആറ് മണിക്ക് ഈ വഴിക്ക് ഈ വഴിക്ക് വേണം പോകണമെങ്കിൽ.
എന്താ പറഞ്ഞേ? ഈ വഴിക്കല്ലേ? ഓ ഹോ ഹോ.
ഏ ചിലപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്ത് ചെയ്യാ, ആ പെട്ടുപോകും.
വാഴത്തോട്ടത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോയില്ലേ? എന്ത് ചെയ്യാനല്ലേ?
എന്ത് ചെയ്യാനപ്പോൾ ഇവിടെ മറ്റേ പിന്നെ PANCHARAKOLLY നടന്നാൽ മാതിരി പതിനൊന്ന് പന്ത്രണ്ട് മണി നമ്മളെ അറിയുള്ളൂ.
PANCHARAKOLLY. അത് അത് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടാഴ്ച ആകുന്നല്ലേ ഉള്ളൂ.
ആ അറിയുന്നുള്ളൂ.
ഓരോ ആളുകളൊക്കെ നടന്നു പോകുന്ന വഴിയാട്ടോ. സ്ഥിരമായിട്ട് ആളുകൾ പാസ് ചെയ്യുന്ന വഴിയാ.
ഇതാണ് വാഴത്തോട്ടം.
ഏ
ഇത് ഇപ്പോൾ മൂപ്പര് രാവിലെ നടക്കാൻ വന്നതാ. രാവിലെ ഈ ഒച്ചപ്പാടിട്ടിപ്പോൾ നടക്കാതെ പോയതാ പേടിച്ചിട്ട്.
ആണല്ലേ? ഓ ഹോ ഹോ. അപ്പം നനയ്ക്കാല്ലേ?
ആ കൊക്കോ എന്താ വിളിക്കുന്നേ? ആ ഇന്നലെ forest ഇന്നലെ ഇവർ കണ്ടിട്ട് സംശയം പറഞ്ഞതാ.
ആ
സംശയമില്ല, ഞങ്ങൾക്കറിയാം, എനിക്കറിയാം.
ആ അറിയാം. അപ്പോൾ അവര് അവര് പറഞ്ഞ് അത് എന്താ നായിനെ പിടിക്കുന്ന പുലിയാണ്,
അത് പേടിക്കുന്നു.
ആ പുള്ളി
മറ്റെന്താ പൂച്ചപ്പുലി
ആ
പുള്ളിപ്പുലി, പൂച്ചപ്പുലി.
പൂച്ചപ്പുലി.
അപ്പം രാവിലെ
ആ
ആ
നോക്കുമ്പോൾ എന്നാ കടുവയാ സാധനം.
ആ
ഇതാ ഇതാ ക്യാമറ അതാ ഇതാ
ഓ അവിടെ വെച്ചിട്ടുണ്ടല്ലോ.
ആ ഇവിടെ അതാ ക്യാമറ ഇവിടെ എല്ലാം വെച്ച്.
അതാ ഈ ഈ ഓട്ടയില്ലേ,
ആ
ആ
ഇതിൽ കയറി വരുന്നതിന് വെച്ചാ
ആ ഇതിലേ കയറി വന്നല്ലേ.
ആ ഇതിലും വരുമെന്ന്. ഇതിലൊക്കെ പറഞ്ഞാല്
പുഴയെ കൂടെ വന്നിട്ട് ഇതിൽ കയറി വരും.
ഓ ഹോ ഹോ ഇതിലേ അല്ലേ?
ഇതൊരു വഴിയാ, ഇതാ പുഴയ്ക്കുള്ള വഴിയാണ്.
ഇത് എങ്ങോട്ട് പോന്നാ? ഓഹോ
ഇതിലിപ്പോ അല്ല ധൈര്യം ഉണ്ടെങ്കിൽ വരാം നിന്റെ ഒപ്പം.
വേണ്ട, റിസ്ക് എടുക്കണ്ട.
ഏ
എന്താ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നത്? ആ സാധനത്തെ കണ്ടിട്ട് എടുക്കായിരുന്നു. അതിപ്പോ അതിൽ പോണ്ടാ വാ
അതിൽ പോണ്ട പോണ്ട ഏട്ടാ, ഇങ്ങ് പോരെ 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 പോരെ, വെറുതെ റിസ്ക് എടുക്കണ്ട. ഇതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമില്ല, ഒന്നും പറയാൻ പറ്റില്ല.
ഇല്ല നോക്കാം.
ഇതാ പതുങ്ങിയിരിക്കുന്ന നമ്മൾ പോലും അറിയില്ല.
ഇതാ ഇതൊക്കെ പതുങ്ങി കിടക്കുന്ന സ്ഥലാ. ഇവിടെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലും അറിയില്ല.
അതെ അതെ അതെ, വെറുതെ റിസ്ക് എടുക്കണ്ട. നിങ്ങൾ നിങ്ങൾ പോരി, നിങ്ങൾ നിങ്ങൾ പോരി പോരി, റിസ്ക് എടുക്കണ്ട.
ഇത് നരി പോവാ പുലി എല്ലാം എല്ലാം പോവും. ആ
വീഡിയോ കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
എന്തേലും പറ്റിക്കഴിഞ്ഞാലേ. ഇക്ക അങ്ങോട്ട് വാ.
എന്നാ കുക്കോ,
അവിടെ വാഴ നനയ്ക്കില്ല കേട്ടോ.
നിങ്ങൾ രാവിലെ വൈകുന്നേരമൊക്കെ ഇവിടെ പളിച്ചൊക്കെ പോകുന്നതല്ലേ?
നിങ്ങളെ
പൊളിച്ചൊക്കൊന്നും പോവില്ല.
നിങ്ങളെ പേരെന്താ?
ആ ഒരു ഏഴ് മണി ആറ് മണി.
നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു നാസർ.
ആ ശരി.
ആ എൻ്റെ പേര് വത്സൻ.
നിങ്ങളെ പേരെന്താ? ഇപ്പം വാഴ കൃഷിയല്ലേ?
ആ
ഇപ്പം രാവിലെയൊക്കെ ഇങ്ങനെ ഇത്ര ഇങ്ങനെ ഇത്ര അടുത്തൊക്കെ ഇങ്ങനെ കണ്ടെന്നല്ലേ?
എന്താ ചെയ്യാനപ്പം നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ പണി?
അതെ അതെ അതെ.
ആ ആ ആ ആ ക്യാമറയും എടുത്തോ.
അവിടെയും ക്യാമറ ഇതാ, അവിടെ ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ?
ഇത് പേപ്പറിൽ കൊടുക്കാനാ?
എന്തോ
ഞങ്ങളെ പേപ്പറൊക്കെ ചാനൽ
അല്ല, അപ്പോൾ ഇന്ന് രാവിലെ നനച്ചില്ലല്ലേ?
ഇല്ല, ഞാൻ ഇത് വന്നപ്പോൾ ലേശം സ്റ്റോവാക്കിയാ.
ആണല്ലേ? ഇതിപ്പോൾ അറിഞ്ഞുകൊണ്ടല്ലേ? അറിഞ്ഞില്ലെങ്കിലോ?
അറിഞ്ഞാൽ അറിഞ്ഞ് ഞമ്മക്കിതൊന്നും വിഷയമില്ല. പോയാൽ പോയി വന്നാൽ വന്ന് നമ്മക്കെന്ത് കൊണ്ടും
പോയാ പോ.
രണ്ടും കൽപ്പിച്ചാ
അല്ല, നമുക്കിതിനെക്കാട്ടിയും നല്ല പിന്നെ ഫോറസ്റ്റിൻ്റെ ഏരിയയിലപ്പം ഞാനുള്ളത്.
അല്ലേ?
ആ ചുറ്റുമാവും ഫോറസ്റ്റിൻ്റെ നടുവിൽ വീടും.
ഓ
ആ അപ്പോൾ അവിടെ എനിക്ക് വയലും കൃഷിയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഈ കുന്നിൻ്റെ അങ്ങേ ചെരുവാ എൻ്റെത്. ഇതിൽ ഇതിലാണിപ്പോൾ ഉള്ളത് സാധനം.
ഓഹോ,
അത് എപ്പോഴും അവിടെ എത്തും.
അതവിടെ ഉണ്ടല്ലേ സംഭവം? ഇതിനു മുന്നേ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ അങ്ങനെ ഉണ്ടെന്നുള്ളത്?
നമ്മൾ നാല് ദിവസമായിട്ട് പിന്നെ കാണുന്നില്ല ഈ കാലടി.
കാൽപ്പാടല്ലേ?
ആ
അല്ല, ഈ കാൽപ്പാട് കാണാതെ അല്ലാണ്ട് അല്ലാണ്ട് വേറെ എന്തെങ്കിലും മൃഗങ്ങളോ എല്ലാം പിടിച്ചിട്ടേക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒന്നും കേട്ടില്ല?
നേരിട്ട് കാണില്ല. ഇല്ല ഇല്ല, അത് കണ്ടിട്ടില്ല. ഇല്ല ഇല്ല,
ഈ അടുത്ത ആരുടെയും മൃഗങ്ങളൊന്നും പോയിട്ട് തോന്നില്ലല്ലേ?
പോയിട്ടില്ല. ഇല്ല.
അതായത് ഇങ്ങനെ വരുമ്പോൾ ഒക്കെ സൂക്ഷിച്ചൊക്കെ വരിക, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാ?
ആ അല്ല, ഇത് നമ്മൾ നിസ്സാരം പാക്ക് നോക്കും.
പറയാ നമ്മൾ പറയാൻ പറ്റാ സാർ.
ആ ഇത് വേണ്ടേ? ഇത് നമുക്കുള്ള ഏ ഇത് വേണ്ടേ?
അത് ഞാൻ എടുത്തോളാം.
അല്ല, ഇതിപ്പം ലക്ഷങ്ങൾ മുടക്കിയല്ലേ കൃഷി.
അതെ അതെ ആ
ഇതിപ്പം കടുവ ഒന്നും പറഞ്ഞിട്ടിപ്പോൾ ഒഴിവാക്കി പോകാൻ പറ്റുമോ?
അതെ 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 അതെ. അതിൻ്റെ അതിൻ്റെ ചിലവ് ആര് തരൂലേ?
ആ എന്നാ ഫോറസ്റ്റുകാർ ചേർച്ച നമ്മളെ നിർത്തി പോകും.
അത് സത്യമാണ്. ഇത്രയും പൈസ മുടക്കിയില്ലേ?
ആ രണ്ട് മൂന്ന് ലക്ഷം റുപ്യ മുടക്കാം,
അതെ അതെ.
കടവും ലോണൊക്കെ വാങ്ങിയിട്ട്.
ഇതെല്ലാം പട്ടയമുള്ള സ്ഥലങ്ങളല്ലേ?
ഇത് ഇതാ അയാളാ.
അല്ലേ, നിങ്ങൾ ലീസിനെടുത്തായിരിക്കും അല്ലേ?
ആ ഞാൻ പാട്ടത്തിന്.
ഏതായാലും ഇതിലൊക്കെ നടക്കുമ്പോഴൊക്കെ ഒന്ന് ഒന്ന് ചുറ്റുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നടക്കുക.
ആ അത് സാധ്യത. ആ അല്ല, ഈ തണുപ്പിൽ വന്ന് കിടക്കല്ലേ ഈ പണ്ടാരം ഈ പോഷയില്ലേ.
അതെ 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 അതെ. ഇതിൻ്റെ അതൊക്കെ കിടന്നാലും നമുക്കറിയാൻ പറ്റും.
ചുമ്മാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നൂറ് പ്രാവശ്യം പോണ്ട. ഏ ആ നായ നായൊക്കെ ഉണ്ട്, നായിനൊക്കെ ഇപ്പം കടുവ ശരിയാക്കും, പോയിക്കോളി.
നിങ്ങളെന്തിനാ നൂറ്
ആ
ഇങ്ങനെ നടന്നു കഴിഞ്ഞാലും ശരിയാവില്ലേ?
ഏ ആ അത് നൂറ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലുണ്ട്.
ഇങ്ങനെ നടന്നാലും ശരിയാവില്ലേ?
നമ്മളിപ്പോൾ എന്നാ കഴിഞ്ഞാൽ നമ്മൾ പോകും, നമ്മൾ കുറേ അപ്പുറമാണ് താമസം.
അതെ.
ഞാനിപ്പോൾ മൂന്നാല് കൊല്ലമായിട്ടിപ്പോൾ ഞാൻ കൃഷി എടുക്കുന്നതാണ്. അവരുടെ അയാ പോയ അയാളില്ലേ, അവരുടെ അവർ കുടുംബ സ്വത്തായിട്ട് അപ്പം അവർക്കൊന്നും ആകാത്തതുകൊണ്ട് തന്നെ ഏൽപ്പിച്ച.
ആ ആണല്ലേ. വാഴ ഇനിയിപ്പോൾ എത്ര നാളും കൂടെ ഉണ്ട് ഇത്?
ഇത് ഒരു മൂന്നാല് മാസം നാലഞ്ച് മാസം പിടിക്കും കുല കൊത്തണമെങ്കിൽ.
ആണല്ലേ. ഓ, അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ അഞ്ച് മാസം കഴിയും ഇത് കൊലയൊക്കെ കുത്തിയെടുക്കും.
അഞ്ച് മാസമൊക്കെ ആയിട്ടുള്ളൂ ആണല്ലേ?
ഈ വേനൽക്കാലം മുഴുവൻ ഇത് നോക്കണം.
ആണല്ലേ. റിസ്ക് ആണല്ലേ ഇതൊന്ന്.
ആ തന്നെ അല്ലെങ്കിൽ
ഈ അതിൻ്റെ കൂടെ ഇങ്ങനത്തെ പരിപാടിയും കൂടെ ആയിക്കഴിഞ്ഞാലേ.
ആ അല്ല ആ ആ നിങ്ങളിത് ഒറ്റയ്ക്കേ ഉള്ളൂ ഈ പരിപാടിക്ക്?
എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ. ആ മറ്റേ ഏ ആ അതെ അതെ.
ചാനൽ പരിപാടിയല്ലേ? അപ്പോൾ ഈ ഒറ്റയ്ക്ക് വന്നാലാവുമോ? മതിയോ?
ഒറ്റയ്ക്ക് വരണം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാ.
ആ ഇതാ ആ
വലിയ ചാനലൊന്നുമല്ല, ചെറിയ ചാനൽ, ഓൺലൈൻ ചാനലാണ്.
ആ ഏതേത്? ആ ആ.
പോട്ടെ. ഏതായാലും ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ ഈ കരിമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കരിമ്പല്ല, ഇത് നായ്ക്കരിമ്പെന്ന് പറഞ്ഞൊരു കരിമ്പാണ്. അപ്പം ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ടോയെന്നൊന്നും പറയാൻ പറ്റില്ല. ഏതായാലും സൂക്ഷിച്ച് നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏതായാലും നമുക്ക് ആ കാൽപ്പാടൊന്ന് കാണാൻ പറ്റുമെന്നൊന്ന് നോക്കണം. നമ്മൾ പോയ സ്ഥലം അല്ലേ? ആ ഭാഗത്തല്ലേ? അവിടെയാണ് കേട്ടോ.
ആ ഞാനിതാ വീഡിയോ
ഉണ്ടോ? ഈ വാഴത്തോട്ടത്തിലാണ് സംഭവം കണ്ടത്. ഈ ഭാഗത്തല്ലേ സംഭവം?
ഇവ തന്നെ സംഭവം കണ്ടത്.
ആണല്ലേ.
ആ മുരളി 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 രാവിലെ പശുവിന് പുല്ലെറിയാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത് കണ്ടെന്ന് പറഞ്ഞത്.
കണ്ട ആൾ മുരളി അല്ലേ? മൂപ്പരാണ്. ആ ആ
അങ്ങനെ തന്നെ അവർ ഫോറസ്റ്റിനെ വിവരം അറിയിച്ച് forest റേഞ്ചർ ഓഫീസർ ഇവരെല്ലാം എല്ലാവരും ഉണ്ട് ഇവിടെ.
ആ
ഇവിടെ നല്ല ക്യാമറകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
നിരീക്ഷണത്തിലാണ് ഉള്ളത്. അവർ കാൽപ്പടികളൊക്കെ കുറേ കാണുന്നുണ്ട് അവിടെ.
ആ
നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാവില്ലല്ലോ.
അതെ അതെ അതെ.
അവർ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് വെച്ചാൽ ഇത് കടുവൻ്റെ സാന്നിധ്യം പോലെയാണ് ഉള്ളത്, അതുകൊണ്ട് ആരും കൂടി പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊരു ഇതിൽ പറയുന്നുണ്ട് അവർ. അവരിപ്പോൾ ഡ്രോണ് കൊടുത്തിട്ട് നിരീക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ക്യാമറ രണ്ട് മൂന്നാല് ക്യാമറകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഈ സൈഡിൽ തന്നെ.
ഈ ഭാഗത്ത് ഇങ്ങനെ കടുവ ഇതിന് മുന്നേ
ഇതുവരെയും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സാന്നിധ്യമൊന്നും കണ്ടില്ല. ഇവിടെ ചെറിയ ഫോറസ്റ്റാണ് ഇതിൻ്റെ നേരെ അപ്പുറം ഓപ്പോസിറ്റ് കാണുന്നത്. ഇതിപ്പം തലപ്പുഴ ടൗണിൻ്റെ അടുത്താണിത്.
അത് വലിയൊരു forest അല്ലല്ലോ അത്?
ഇത് forest അത് വലുതൊന്നുമില്ല, ചെറിയ ഫോറസ്റ്റാണ്.
അല്ല, വലിയ ഫോറസ്റ്റാണ് അല്ലേ?
പക്ഷെ തലപ്പുഴ ടൗൺ അടുത്താണ്, അത്രയും അടുത്തുള്ള സ്ഥലത്താണ്.
അതെ അതെ അതെ.
സ്കൂളുകളായിട്ടും തൊഴിലാളികൾ പോകുന്ന സ്ഥലങ്ങളും ആ ഒരുപാട് വീടുകളുള്ള സ്ഥലമാണിത്.
ഈ കാണുന്ന ടൗണല്ലേ? അതെ അതെ അതെ.
അപ്പോൾ ഈ അതെ
ഒത്തിരി ആളുകളുള്ള സ്ഥലമല്ലേ? ഇതിപ്പോൾ കടുവ അവിടെ കുറച്ച് കുറേ നേരം നിന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ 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 ഇപ്പോൾ രാവിലെ കണ്ടു എന്ന് പറയുന്നതാ. forest ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട് അവിടെ, എല്ലാവരും ഓൾറെഡി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ. ആ ഭാഗത്തുണ്ടല്ലേ നിരീക്ഷണം അല്ലേ?
ആ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, മെമ്പർമാരുണ്ടായിരുന്നു, എല്ലാവരും വന്ന് പോയതാണ്. ഇപ്പോൾ സെക്രട്ടറി ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആണല്ലേ?
എല്ലാവരും നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവർ നിരീക്ഷണത്തിലാണുള്ളത്. ഇപ്പോൾ ഒരുപാട് കഴുതകളൊക്കെ ഉണ്ട് അവിടെ. കഴുത എന്ന് പറയുന്നൊരു ചെടികളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കഴുത ആ ലോഡത്തെ, അപ്പോൾ അതിനോട് ഒളിച്ചിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവുമല്ലോ അവർക്ക്.
അത് മറ്റേ കരിമ്പ് പോലത്തെ അല്ലേ? അതെ അതെ അതെ.
ഈ ഭാഗങ്ങൾ നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു സാന്നിധ്യമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
ഇങ്ങോട്ട് കണ്ടില്ല. അതെ അതെ അതെ.
ഇനിയിപ്പോൾ പോകുന്നുണ്ടോ ഇല്ലെന്ന് നമുക്കറിയുന്നില്ല.
അപ്പോൾ കാൽപ്പാട് കിട്ടിയുണ്ട് അല്ലേ?
ജനങ്ങളെ ജനങ്ങളെ മുന്നിൽ ഇതുവരെയും പെട്ടതായിട്ട് അറിവ്.
കാൽപ്പാട് കിട്ടിയോണ്ട് അറിഞ്ഞല്ലേ?
ആ ഇതിലിപ്പോൾ അവർ പറയുന്നത് കുട്ടികളുണ്ടോ എന്നൊക്കെ സംശയം. അതുകൊണ്ടാണ് ഇതിവിടെ കടന്നിങ്ങനെ കറങ്ങാൻ സാധ്യത എന്നൊക്കെയുള്ള ഒരു നിരീക്ഷണം കൂടി ഉണ്ട് ഇവർക്ക്.
ആണല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് മുസ്തഫ.
അല്ല, പുഴയിൽ കയറിയതാ.
ഏ ഇവിടെ കമ്പി കിട്ടുന്നുണ്ടല്ലേ?
ആ, അതെ, ഇതിലല്ല. ആ, പന്നിക്കുള്ള ആ രാത്രി ഓണാക്കുള്ളൂ.
എന്താ പന്നിക്കുള്ളായിരിക്കും അല്ലേ?
ഇരുവ് കുറേ ഉണ്ടായിരുന്നു, ആളുകൾ നടന്നു എല്ലാം പോയി.
അതെ.
ആ ഇവിടെ ഫുള്ള് കാൽപ്പാടായിരുന്നു.
നനവുള്ള സ്ഥലമുണ്ടോ?
ശരിക്കാണ് മണലിതായി പോയതാ.
വലിയ കാൽപ്പാടല്ലേ?
ആ വലിയ കാൽപ്പാടാ. ആ
പക്ഷെ അത് എങ്ങനെയാ വന്നിട്ടുള്ള അപ്പോൾ ഇവിടുന്ന്?
അങ്ങനെ അത് അതിനിപ്പോൾ എന്ത് ഇത് ആ കാല് നേരത്തെ ശരിക്ക് മറ്റേ ഇവര് ഇവര് ചാനൽ ഇട്ടിട്ടുണ്ട്. നോക്കട്ടെ ഞാൻ ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ.
ഇത് തന്നെയാണ് ആ കാല്?
ആ വേറെ ഉണ്ടായിരുന്നു, അവരെല്ലാം മാഞ്ഞു പോയി.
വേറെ ഇല്ല?
ആൾക്കാർ നടന്നിട്ട് കുറേ ആൾ വന്നില്ല ഇവിടെ.
അല്ല,
ഈ വഴിയാണ് ക്യാമറ വെച്ച് ഇങ്ങനെ വന്നു എന്നാ പറയുന്നത്.
കിട്ടിയല്ലോ.
ആ സാറേ ഇങ്ങനെ വന്നു എന്നാ പറഞ്ഞത്.
എങ്ങനെ?
ഈ സാന്നിധ്യമാണ് കാണുന്നത്.
ആ
എവിടെയെല്ലാം ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ ആ ആ
ഇതിൻ്റെ മുകളിലുണ്ട് ക്യാമറ. അതാ വാഴത്തോട്ടിൽ അവിടെ വെച്ചിന് ക്യാമറ, അത് അയമ്മ വെച്ചിന് എല്ലാം ക്യാമറ വെച്ചിട്ടുണ്ട്.
ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ?
ഏ
ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ?
ഓൻ ആ കണ്ടെന്ന് പറഞ്ഞ സ്ഥലം ഇവിടേറ്റായിരിക്കുമോ?
ആ അല്ലല്ല, ഓൻ അവിടെ നിന്ന്
ഏ, അവിടെ ഫുള്ള് വീട്ടിലെ ക്യാമറ, നീ ആ ക്യാമറ കണ്ടല്ലേ?
ആ
അവിടെ ഫുള്ള് ഓൻ പറഞ്ഞ സ്ഥലത്ത് കണ്ടാൽ ഇങ്ങോട്ട് പാസ്സാകുന്ന കാണണേ.
അതിലെങ്ങനെ കടന്നിട്ടാ വന്നത് ഈ സാധനം. അല്ലാതെ ഈ കാൽപ്പാട് ഇവിടെ വരാൻ കഴിയില്ലല്ലോ.
ആ, അതാണ് ഞാൻ നോക്കുന്നത്.
അത് എവിടെ പതുങ്ങിയിട്ടുണ്ട് സാധനം, ഇല്ലാതിരിക്കൂല. ഇങ്ങോട്ടൊക്കെ ഒന്നും കാൽപ്പാട് കാണുന്നുമില്ല. ഇത് ഈ കല്ല്
പക്ഷെ ഇത് ഇതിലേക്ക് ഇതിലൊക്കെ ഇടയിലൊക്കെ അങ്ങനെ ഒരു നാല് കാലുള്ള സാധനമല്ലേ?
ആ
പറഞ്ഞ കൈ
ആ, ഒരു കൈയിൻ്റെ വലിപ്പമുണ്ടോ?
ഇതിലിങ്ങനെ കാലില്ലേ തിരക്കുണ്ട്.
ആ,
ജനങ്ങളെ എത്ര വന്നത് എല്ലാ ചാനലിന്റെ റിപ്പോർട്ടും മാണ്ടി ഇവരെല്ലാം കൂടി പരക്കെ നടന്നിട്ടേ. എന്തെങ്കിലും ഇതാണോ?
അതാണ് reporter കാണിച്ചത്.
ഇതാ രണ്ട് അതന്നെ.
ഇത് ഒറിജിനലാ. ഒന്നും അടിപൊളി.
ആ അമർന്നു പോയ കാല്.
ഇത് ഒറിജിനൽ കേട്ടോ, പക്ക സാധനം.
ആ അത് ശരിക്ക്
അതാണ് ഇതാണ് ഞാൻ തപ്പിക്കൊണ്ട് നടന്നത്. ഇതാണ് ഞാൻ തപ്പിക്കൊണ്ട് നടന്നത്.
ഇതാണ് കാല്.
അതെല്ലാം ചോദിക്കും.
ഇതാണ് കേട്ടോ കാൽപ്പാട്.
ലേശം കാല.
അമ്പ അടിപൊളി, കറക്റ്റ് സംഭവം കേട്ടോ.
ബാക്കിയൊക്കെ ഒരു ബാക്കി മൂന്ന് കാലം എവിടെ പോയിന്റെ?
അതന്നെ പറയുന്നത്, എല്ലാ സ്ഥലവും പതിയണമെന്നില്ലാന്ന്.
ഇവിടെ നനവുള്ള സ്ഥലത്തേ കിട്ടുള്ളൂ.
എന്നാലും അവിടെ ഇവിടെയൊക്കെ എന്താ അടയാളം ഉണ്ടാവൂലേ?
അത് നോക്കണ്ട, അന്ന് കണ്ടില്ല ഒരാൾക്ക് ഉണ്ടാക്കാൻ കഴിയില്ല.
ഇത്രയും നീളമുണ്ട് കേട്ടോ, ഇത്ര നീളമുണ്ട്.
ഉം. ഉം.
നമ്മുടെ കയ്യിൽ വെച്ചാൽ ഇങ്ങനെ ഇരിക്കും.
നാലിഞ്ച്.
ഇത്രയും വീതിയുണ്ട് കേട്ടോ.
ഉം.
അഡൽട്ട് തന്നെയാണ്, വലുതാ. ഇത് ഫുള്ള് പതിനഞ്ച് സെൻറ്റിമീറ്റർ അല്ലേ?
അതെ.
ഇത് തൊട്ട് ഇപ്പുറത്തുള്ള കേട്ടോ.
ഉം.
ഇവിടെയും കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇത്രയും അങ്ങോട്ട് പതിഞ്ഞിട്ടില്ല അല്ലേ?
ഒന്ന് ഇവിടെ. ഉം. അല്ല, അതെ, കാലം ഒന്ന് ഇവിടെ അല്ലേ?
ഇത്രയും പതിഞ്ഞിട്ടില്ല, പക്ഷേ സംഭവമുണ്ട്.
പിന്നെ ഒന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ അവിടത്തേക്ക് വരില്ലേ? അത് ലൈറ്റ്
ഈ വഴിക്ക് ഇങ്ങനെ നടന്നു പോയിട്ടുണ്ട് സാധനം. ആ അവിടെയുണ്ട്, ഇവിടെയുണ്ട് ചേട്ടാ.
ഉണ്ടോ? ആ, അതെവിടെ ഉണ്ട്.
പറ്റുന്ന ചെറുതായിട്ടൊക്കെ കിട്ടിയുള്ളൂ. നനവുള്ളിടത്താണ് കൂടുതൽ കിട്ടുക, കളിയുള്ളിടത്ത്.
ചളിയുള്ളിടത്ത് മാത്രം കറക്റ്റ് വരും.
അത് തന്നെ. ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാവും. പോക്കിൻ്റെ ഒരു ദിശ വെച്ച് നോക്കുമ്പോൾ ഇവിടെയും കാണുമായിരിക്കും.
എത്ര പുറത്തുണ്ട് നന്നാട്ടെ, എല്ലാവരും ചവിട്ടി പിടിച്ച് നടക്കുകയല്ലേ ഇവര്.
ഏതായാലും നമ്മളിപ്പോൾ കണ്ടല്ലോ, കറക്റ്റ് കാൽപ്പാടാണ്. അത് ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കടുവയുടെ തന്നെയാണ്. അതിനിപ്പോൾ ഓൾറെഡി സ്ഥിരീകരിച്ചത് തന്നെയാണ്, കടുവയാണെന്നുള്ള രീതിയിൽ സ്ഥിരീകരിച്ച് തന്നെയാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത് കേട്ടത്. അതുപോലെ തന്നെ നമ്മൾ അവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ടുള്ള കാട്ടേരിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. ഇവിടെയും അതിന് തൊട്ട് മുന്നത്തെ ദിവസം, അതായത് ഇന്നലെ ശനിയാഴ്ചയും ഇവിടെ ഈ ഒരു ഇവിടെ ഈ കാണുന്ന തൊട്ട് പുറകെ കാണുന്ന വാഴത്തോട്ടത്തിൽ കുറേ അധികം കാൽപ്പാടുകൾ കണ്ടു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. നമുക്ക് ഏതായാലും ഇവിടെ ഉള്ള ഒരു ചേട്ടനെ നമ്മൾ കണ്ടിട്ട് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം കേട്ടോ. പേരെങ്ങനെയാണ്?
മുഹമ്മദ്.
ഇവിടെ ഈ ഭാഗത്താണ് കണ്ടാണ് ആണല്ലേ?
ആ ഇതാ ഇവിടെ തന്നെ ഇതിൻ്റെ. ആ ഇന്നലെ ഒരു ഒമ്പത് മണി വരെ ഇവിടെ ആളുണ്ട് രാത്രി.
ആ ഹാ രാത്രി ഒമ്പത് മണി വരെ.
അതിൻ്റെ ശേഷമാണ് അതിൻ്റെ ശേഷമാണ്
ഓ, ഇന്നലെ രാത്രിയും കണ്ട് പതിഞ്ഞ കാലല്ലേ?
ആ അവനെ വന്ന് നോക്കുമ്പോൾ ഇവിടെ എല്ലാം പതിഞ്ഞിന് ഫോറസ്റ്റുകാർ വന്ന് കണ്ട് ഇന്നലെ വന്ന് ഇന്ന് വന്നിട്ട് രണ്ട് ക്യാമറ എല്ലാം വെച്ചിട്ട് പോയി.
ആ ആണല്ലേ? ഓഹോ,
ഇവിടുന്ന് പോയതായിരിക്കും ചിലപ്പോൾ തലപ്പുഴ കണ്ട് എന്നെല്ലാം പറഞ്ഞു.
ആയിരിക്കാം ആയിരിക്കാം. ഇവിടെ അടുത്ത് forest ഉണ്ടോ?
forest കുറച്ച് അങ്ങ് പോകണം.
ആ ഭാഗത്തേക്ക്, തലപ്പുഴ ഭാഗത്തേക്കല്ലേ ഉള്ളൂ.
ആ തല ആ ഇവിടെ forest ഇല്ല, ഇല്ല ഇല്ല
പിന്നെ ഇവിടുന്ന് അപ്പുറത്ത് ഇവിടെ ഇല്ലല്ലോ. ഇവിടെ ഇങ്ങനെ ഇതിനു മുന്നേ ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ ഉണ്ടായില്ല.
ഒരു സംഭവം ഉണ്ടായിട്ടില്ല ആണല്ലേ?
ഫസ്റ്റ് ഫസ്റ്റില്ല. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും വലിയ ഭയമാണ്, പേടിച്ചിട്ടാണ് നിൽക്കുന്ന എല്ലാവരും കൂടെ.
ആ ആനയൊന്നും വരാറില്ലല്ലോ ഇങ്ങോട്ട്, ഇല്ലല്ലേ?
ആനൊന്നുമില്ല, ഇത് മാത്രം, ഈ ഇത് മാത്രമേ ഉള്ളൂ.
കടുവ അതെ. ഇതിപ്പോൾ ഏകദേശം കടുവയെന്ന് സ്ഥിരീകരിച്ചല്ലേ?
ആ സ്വീകരിച്ച് ഫോറസ്റ്റുകാരെല്ലാം സ്വീകരിച്ച് പോയി.
ആണല്ലേ?
അല്ലാതെ പോലെ ക്യാമറ വെക്കൂലല്ലോ.
ഇവിടെ ഇഷ്ടംപോലെ വീടുള്ള സ്ഥലമല്ലേ?
ഇഷ്ടം പോലെ നിറച്ച് വീടാ,
നിറച്ച് വീട് എല്ലായിടത്തും. ഞാൻ വന്ന വഴിക്ക് കണ്ട് നിറച്ചു ജനവാസ മേഖല.
നിറച്ച് വീടാ.
ഇതാരെയാ മരം ആരുടെയാ?
ഇത് മുജീബ് എന്ന് പറഞ്ഞ ഒരുത്തണ്ട.
ആണല്ലേ? ഇതിപ്പോൾ എന്നാ ഞാൻ സ്ഥലം കാണിച്ചു തരാം. നമ്മളിപ്പോൾ പറമ്പിലേക്കായിട്ട് പോകുന്നു. ഈ കൊല്ലി വഴി ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ വന്നായിരിക്കും അല്ലേ? എവിടെയാണോ?
ഇതാ ഒരു ക്യാമറ അവിടെ, ഒരു ക്യാമറ ഇവിടെ,
ഏ
ഇതാ ക്യാമറ.
അല്പം ഇവിടെ ഇവിടെ ആ
ഇത് ഇന്ന് രാവിലെ കണ്ടേ കാൽപ്പാടൊക്കെ? ഓ അതാ അതാ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ചേട്ടാ.
അതാണ്ടാ ആ
അമ്പ
ഇതവിടെ ഉണ്ട്.
സെയിം അതേ തന്നെയാണ് കേട്ടോ.
അതേ സാധനം തന്നെയല്ലേ.
അത് തന്നെയാന്ന് തോന്നുന്നു, അതേ വലിപ്പം തന്നെയാണല്ലോ ഏകദേശം. കയ്യൊന്ന് വെച്ച് നോക്കാം, അപ്പം അറിയാലോ.
പിന്നെ റോട്ടിന് കയറി ഉറച്ച സ്ഥലമല്ലേ, കാണൂല.
കൈ വെച്ച് നോക്കാം. ഏകദേശം അത് തന്നെ. ഇവിടെ ഉണ്ട്, ഇതാ അടുത്ത ഇവിടെ ഉണ്ട്, അടുത്ത കാൽപ്പാട് അവിടെ ഉണ്ട്. ഇങ്ങനെ നടന്നു പോയിട്ടുണ്ടല്ലേ, അവിടെ ഉണ്ട്.
എന്നാ ഇവിടെ ശരിക്കുണ്ട്.
ഇവിടെ ഈ സൈഡിൽ കൂടെ തന്നെ നടന്നു പോയിട്ടുണ്ട് കേട്ടോ. കാൽപ്പാട് ഓ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കാൽപ്പാടിൻ്റെ കളിയാണല്ലോ അല്ലേ? നനഞ്ഞ് കിടന്നുകൊണ്ട് കിട്ടിയില്ലേ?
ആ നഞ്ഞുണ്ട്. ഇതാ ഇവിടെ കണ്ടോ,
ഏ
ഇതുണ്ടില്ലേ?
അവിടെ ഉണ്ടല്ലേ. എന്നിട്ട് അങ്ങോട്ട് കയറിയില്ലേ?
എന്നാ അവിടെ ഉണ്ട്. ഈ വായ തട്ടിയാ തന്നല്ലേ.
ആ ഇത് ചെറുതുണ്ടല്ലോ ചേട്ടാ, കുഞ്ഞുണ്ട് കുഞ്ഞുണ്ട് അല്ലേ?
ആ ആ
ചെറിയ കുഞ്ഞുണ്ട്, തള്ള മാത്രമല്ല ചെറുതുമുണ്ട്. ചെറിയ കാൽപ്പാടുണ്ട് കേട്ടോ അല്ലേ? ഇത് വലുത്, അതുപോലെ ഇതാ കുഞ്ഞത്. തള്ളയും കുഞ്ഞുമായിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ, സാധ്യതയുണ്ട്, നമുക്ക് പറയാൻ പറ്റൂല.
ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയില്ല പേടിച്ചിട്ട് അല്ലേ.
നിങ്ങൾ എത്ര മണിയായപ്പോഴാണ് ഇത് കണ്ടേ കാൽപ്പാട്?
ഇവിടെ പതിനൊന്ന് മണിയാകുമ്പോൾ പിന്നെ രാവിലെ പറയുന്നുണ്ട്, പക്ഷേ ഒരു പത്ത് മണിയാകുമ്പോൾ എല്ലാവരും അറിഞ്ഞു ഇവിടെ.
ആ ആണല്ലേ,
ആ എല്ലാവരും പേടിച്ചിട്ടാണുള്ളത് ഇവിടെ ഇപ്പം.
അതിന് ശേഷമൊക്കെ അല്ലേ അപ്പുറം കണ്ടേ?
ആ അതിൻ്റെ ശേഷം ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അവിടെ കണ്ടെന്ന്
ആ പിന്നെ അങ്ങോട്ട് പോയതാകാനേ സാധ്യതയുള്ളൂ.
ഇങ്ങനെ അങ്ങോട്ടാ പോയത്. അത് നേരത്തെ പോലെ വന്ന്
അല്ല ഇവിടുന്ന് ഇവിടുന്ന് ആ സ്ഥലത്തേക്ക് എത്ര ദൂരം ഉണ്ടാവും?
ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
അര കിലോമീറ്റർ അല്ലേ?
അര കിലോമീറ്റർ ഉള്ളൂ.
അതായത് ഈ പറമ്പിൽ കൂടെയൊക്കെ നടന്നാൽ അത്രയും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, ഇതിൽ കൂടെ നേരെ ഷോട്ടുണ്ടല്ലോ
ഷോർട്ട് ഉണ്ടല്ലേ? ആ അപ്പോൾ കറക്റ്റാ. ഇത് ഇവിടുന്ന് ഇവിടെ ഇത്ര ഉള്ളല്ലേ?
അവിടെ. ആ ഇവിടെ പിന്നെ പറഞ്ഞ ഉറച്ച സ്ഥലത്ത് ചവിട്ടി അറിയില്ലല്ലോ.
അതെ അതെ അതെ, മനസ്സിലാവൂല.
ഏ
കുറച്ച് സ്ഥലത്ത് കിടന്നാൽ മനസ്സിലാവൂല.
തൊട്ട് വീടാ.
തൊട്ടടുത്ത് വീടുകളുണ്ടല്ലേ?
പിന്നെ ഇതെല്ലാം വീടല്ലേ, ഈ വീടിൻ്റെ ബാക്കല്ലേ ഇത്?
ഏ ആ വീടുണ്ട്. ആ നേരെ ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ. ഇവിടെ എല്ലായിടത്തും ഉണ്ട്. എല്ലാം ആളുകൾ കൃഷി ചെയ്യുന്ന ജനവാസ മേഖലകളാണ് തികച്ചും. വേറെ ഇതിൻ്റെ അകത്ത് വേറെ എവിടെ ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
മൊത്തം നോക്കിയോ?
ആ മൊത്തം നോക്കിനി രാവിലെ വന്നിട്ട്.
ആണല്ലേ, ഇവിടെ ഇത്രേ ഉള്ളൂ അല്ലേ? ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. ചുറ്റും വീടുള്ള സ്ഥലം.
ചുറ്റും വീടാ, അതാ കണ്ടില്ല നിങ്ങളവിടെ. ആ വീടിൻ്റെ ബാക്കിലാണ് ഇപ്പം ഇതുള്ളത്.
അതെ അതെ, ഈ വാഴത്തോട്ടത്തിലല്ലേ?
ആ
എന്നാലും ഇത് ഞാനിപ്പോൾ ചിലപ്പോൾ ഇവിടെ എത്തിയിട്ട് പിന്നെ തിരിച്ച് പോയതായിരിക്കും അല്ലേ?
ഇതിലെ പോയിട്ടുണ്ടാവും.
ഇതേപോലെ തന്നെയായിരിക്കും അവിടെ വന്നത്. ചിലപ്പോൾ ഇതും രാവിലെ തന്നെയായിരിക്കും അല്ലേ?
ആ ആ ആ
ഇതിലെ ഷോട്ട് പോകുന്ന ആ സ്ഥലത്തേക്ക് ഷോട്ട് പോകുന്ന എങ്ങനെയാണ്? ഇങ്ങനെയാ ഇങ്ങനെയാ ഇതിലെങ്ങനെയാ അല്ലേ?
ഇതിലെ പോകാം, ഷോട്ട് പോകാം. ആ ആ
ഇതിലിങ്ങനെ പോയാൽ നമ്മൾ ആദ്യം കണ്ട സ്ഥലത്തേക്ക് കിട്ടും കേട്ടോ. ഇവിടെ നിന്ന് അര കിലോമീറ്റർ ഉള്ളതെന്ന് പറഞ്ഞാൽ. നമ്മളേതായാലും ഇന്ന് തലപ്പുഴ ടൗണിന് തൊട്ട് പുറകിലായിട്ടുള്ള ആ ഒരു പ്രദേശവും അതുപോലെ തന്നെ കാട്ടേരിക്കുന്നെന്ന് പറഞ്ഞ തലപ്പുഴ തലപ്പുഴ ടൗണിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു പ്രദേശത്തും നമ്മളിന്ന് കാൽപ്പാടുകൾ കണ്ടു.
നാൽപ്പത്തിനാലിന്
കാൽപ്പാടുകൾ കാണുമ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലാവുന്നത് ഏകദേശം കടുവ തന്നെയാണ്. എന്നാലും സ്ഥിരീകരണം forest ഇൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നിട്ടുണ്ട് തന്നെയാണ് പറയുന്നത്. ഏതായാലും ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഭീതിയിലാണ്. മുഴുവൻ വീടുകളുള്ള സ്ഥലമാണ് കേട്ടോ. എല്ലായിടത്തും വീടുകളുള്ള സ്ഥലമാണ്. ഒരു ഇത് പഞ്ചായത്ത് റോഡല്ലേ, പഞ്ചായത്ത് റോഡാണ്. ഇഷ്ടംപോലെ വീടുകൾ എല്ലാ സൈഡിലും, അതുപോലെ തന്നെ കൃഷി മേഖലകളൊക്കെയാണ്. ഒത്തിരി വാഴത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ് ഇവിടെയാണ്. ഇവിടെയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ആ തോടിൻ്റെ സൈഡും ഇങ്ങനെ തന്നെയാണ്. അവിടെ തൊട്ടപ്പുറത്ത് ചെറിയൊരു കാടുണ്ടെന്ന് പറഞ്ഞാലും പക്ഷേ അവിടെയൊക്കെ വീടുകളൊക്കെ ഉള്ള പ്രദേശമാണ്. ആദ്യമായിട്ടാണ് ഈ ഭാഗത്തൊക്കെ കടുവേനെ കാണുന്നത് എന്ന് തന്നെയാണ് ഇവിടെ എല്ലാവരും എല്ലാവരും പറയുന്നത്. അപ്പുറത്ത് നമ്മൾ ആദ്യം കണ്ട ഭാഗത്ത് അവിടെ പന്നീനെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും കടുവേനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ അവിടെ നേരിട്ട് കണ്ട ഒരു ചേട്ടനുണ്ട്, മുരളി എന്ന് പറഞ്ഞൊരു ചേട്ടൻ കണ്ടിരുന്നു. അദ്ദേഹത്തോട് ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ചു, അദ്ദേഹം സംസാരിക്കാനായിട്ട് തയ്യാറാകാത്തതുകൊണ്ടാണ്. അദ്ദേഹം നമ്മൾ ആദ്യം പോയ ആ തോടിൻ്റെ ഇപ്പുറ സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് നോക്കുമ്പോഴാണ് പുല്ലരിയാനായിട്ട് പോയ സമയത്താണ് അദ്ദേഹം കണ്ടത്. ഇതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. കണ്ടപാടെ അദ്ദേഹം പേടിച്ച് ഓടി പോവുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. പിന്നെ കുറേ നേരത്തേക്ക് പോകുന്ന വഴിക്ക് വീഴുകയൊക്കെ ചെയ്തുകൊണ്ട് പുള്ളിക്ക് മിണ്ടാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പുള്ളി ആദ്യം പറയുന്നില്ല എന്ന് വിചാരിച്ചിരുന്നത് പിന്നെ പറഞ്ഞാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഇത് ഒരു ക്യാമറയുടെ മുമ്പിലൊന്നും പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പറയാതിരുന്നത്. ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ചാണ്. ഏതായാലും പുള്ളി നേരിട്ട് കണ്ടത് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് സംഭവം. ഏതായാലും ഇവിടുന്ന് PANCHARAKOLLY എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് നേരെ ഒരു വര വരച്ചു കഴിഞ്ഞാൽ ഒരു നാല് കിലോമീറ്ററൊക്കെ ഉള്ളൂ.
അത്ര തന്നെ ഉള്ളൂ.
റോഡ് കിലോ റോഡ് മാർഗ്ഗമാണ് ഒരു ഏഴെട്ട് കിലോമീറ്ററൊക്കെ ഉള്ളൂ. ഏതായാലും ഇതൊക്കെ അടുത്തടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളാണ്. ജനങ്ങൾ ആ ഒരു സ്ഥലത്താണ് രാധ എന്ന് പറയുന്ന ചേച്ചിയെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ അതിക്രൂരമായിട്ട് കടുവ കൊന്നതും പിന്നീട് അങ്ങോട്ട് നമ്മൾ കണ്ടാണ് കുറേ ദിവസം കടുവയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തുകയും അവസാനം കടുവേനെ ചത്ത നിലയിൽ കണ്ടെത്തുക എന്നൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഏതായാലും വീണ്ടും അടുത്ത സ്ഥലങ്ങളിൽ വീണ്ടും പുതിയ പുതിയ കടുവകളെയൊക്കെ കാണുകയാണ്. ഇത് നമുക്കറിയാം ഡിസംബർ മുതൽ മാർച്ച് വരെ ഇതിൻ്റെ സീസണാണ്. മാർച്ച് ഏപ്രിൽ വരെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ ആണ് ഈ ഒരു സമയത്തോടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ ഭീതിയിൽ തന്നെയാണ് ഈ പ്രദേശത്തെ ജനങ്ങളുള്ളത്. ഇത്രയൊക്കെയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.